വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും ഒരു ഡിവോഴ്സിലോട്ട് എത്തുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, അല്ലേ? ഒരു ദാമ്പത്യം എന്ന് പറയുന്നത് ഒരു പരസ്പര വിശ്വാസത്തോടെ, പരസ്പര സഹകരണത്തോടെ, നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലോടെ തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒന്നാണ് നമ്മുടെ ദാമ്പത്യം എന്ന് പറയുന്നത്, അല്ലേ? സ്വകാര്യതകൾക്ക് സ്വകാര്യതകൾ നൽകിയും അതുപോലെ തന്നെ പരസ്പരം എല്ലാ കാര്യങ്ങളും സംസാരിച്ച് മുന്നോട്ട് പോകുന്നതാണ് യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത്. ആശയവിനിമയം നടത്തുക എന്നതാണ് ഏതൊരു ബന്ധത്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. നമ്മൾക്ക് പരസ്പരമുള്ള കാര്യങ്ങൾ, നമ്മുടെ വിഷമങ്ങളാകട്ടെ, അഭിപ്രായങ്ങളാകട്ടെ, എന്തെങ്കിലും തെറ്റിദ്ധാരണകളാകട്ടെ, പല കാര്യങ്ങൾ സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും നമ്മൾ പരസ്പരം പങ്കുവെച്ച് സംസാരിക്കുമ്പോഴാണ് ആ ബന്ധത്തിന് ദൃഢതയുണ്ടാകുന്നത്. എന്നാൽ ചില സമയത്ത് ചില ഘട്ടങ്ങളിൽ എങ്ങനെ സംസാരിക്കണം, അല്ലെങ്കിൽ എവിടെയൊക്കെയെങ്കിലും തെറ്റുപറ്റി പോകുന്ന സംസാര രീതിയിൽ, ഇതെല്ലാം നമ്മുടെ ദാമ്പത്യ ജീവിതത്തെ കാര്യമായി തന്നെ ബാധിക്കാറുണ്ട്, അല്ലേ? പ്രതികൂലമായി ബാധിക്കാറുണ്ട്. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ നിങ്ങൾ ആശയവിനിമയം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഒന്നാമതായിട്ട് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വിമർശനങ്ങളാണ്. പരസ്പരം കുറ്റപ്പെടുത്തുക, വിമർശിക്കുക, ഏത് കാര്യത്തിനാണെങ്കിലും ശരിയാണ്, നമ്മൾ പരസ്പരം നമ്മുടെ കുറ്റങ്ങളും കുറവുകളെല്ലാം പരസ്പരം നമ്മൾ സംസാരിച്ച് തീർക്കണം. പക്ഷേ അത് ഒരു ഭാഗത്തുനിന്ന് മാത്രമാകുമ്പോൾ അത് പങ്കാളിക്ക്, നമ്മുടെ ജീവിത പങ്കാളിക്ക് അത് വളരെ മോശമായിട്ട് വേദനിപ്പിക്കുന്നൊരു കാര്യം മാത്രമായിരിക്കും, അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ പബ്ലിക്കായിട്ട് കുറ്റപ്പെടുത്തുന്നവരും വിമർശിക്കുന്നവരും ഉണ്ട്. അത് ഭാര്യയായാലും ഭർത്താവായാലും പബ്ലിക്കായിട്ട് നമ്മൾ അവരെ വിമർശിക്കുമ്പോൾ ആ സമയത്ത് അവർക്കുണ്ടാകുന്ന ഒരു വേദനയെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അത്യധികം ഹൃദയഭേദകമാണ് ആ ഒരു വേദന. കാരണം ഭാര്യയായാലും ഭർത്താവായാലും ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ നിന്നിട്ട് കുറ്റങ്ങളും കുറവുകളും പറയുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എപ്പോഴും ഒരു പരസ്പര ബഹുമാനം നിലനിർത്തി വിമർശനങ്ങളാകാം, അത് നമ്മുടെ സ്വകാര്യതയിൽ മാത്രം. വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളെല്ലാം സ്വകാര്യതയിൽ പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങളാണ്. അതൊരിക്കലും പബ്ലിക്കിലേക്ക് കൊണ്ടുപോവുകയോ നമ്മുടെ പങ്കാളിയെ ഒരു നാട്ടുകാരുടെ, അതായത് സമൂഹത്തിൻ്റെ മുൻപിൽ ഒരു കുറ്റക്കാരിയായിട്ട് നിർത്തുകയോ അല്ലെങ്കിൽ കുറ്റക്കാരനായിട്ട് നിർത്തുകയോ ചെയ്യാതിരിക്കുക. അപ്പോൾ വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളെല്ലാം ആകാം, അത് ആവശ്യത്തിന് മാത്രം. എപ്പോഴും അത് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അതിനെപ്പോഴും പ്രതികരിച്ചെന്ന് വരാം. അപ്പം ഈ ഒരു പ്രതികരണം നമ്മുടെ ദാമ്പത്യ ജീവിതത്തെ പ്രതികൂലമായി തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. പരസ്പരം ബഹുമാനിക്കുക. കുറ്റങ്ങളും കുറവുകളും നമ്മൾ എല്ലാവർക്കും കുറ്റവും കുറവും ഒക്കെ കാണും. ഇതെല്ലാം നമ്മൾ അംഗീകരിക്കാനും അവർ നമ്മൾ ക്ഷമിച്ചു കൊടുക്കാനും തയ്യാറായാൽ നമ്മൾക്ക് പരസ്പര ബഹുമാനത്തോടെ നമ്മൾക്ക് ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും നമ്മുടെ സ്വകാര്യതയിലേക്ക് ഏറ്റവും ബഹുമാനത്തോടെ തന്നെ മനസ്സിലാകുന്ന രീതിയിൽ തന്നെ മാറ്റാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പരസ്പര ബഹുമാനമാണ്. ബഹുമാനം കൊടുത്താൽ മാത്രമേ നമുക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. അല്ലാതെ എപ്പോഴും നമ്മളെ അപമാനിച്ചും ചീത്ത വിളിച്ചുമൊക്കെ നിൽക്കുന്ന ഒരാൾക്ക് നമ്മളെങ്ങനെയാണ് ഒരു ബഹുമാനം തിരിച്ചു കൊടുക്കുന്നത്, അല്ലേ? അപ്പോൾ കൊടുത്തത് മാത്രമല്ലേ നമ്മൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഞാൻ എങ്ങനെ അപമാനിച്ചാലും ചീത്ത പറഞ്ഞാലും നീ എപ്പോഴും എന്നെ ബഹുമാനിച്ചു കൊണ്ടിരിക്കണം എന്ന് പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ ബഹുമാനം കൊടുത്താൽ മാത്രമേ തിരിച്ചും നമ്മൾക്ക് ബഹുമാനം കിട്ടുകയുള്ളൂ. ദാമ്പത്യ ജീവിതത്തിൽ പരസ്പര ബഹുമാനം എന്ന് പറയുന്നത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അതിൽ നമ്മൾ ആശയവിനിമയങ്ങൾക്കാണെങ്കിലും നമ്മുടെ വാക്കുകൾക്കാണെങ്കിലും നമ്മുടെ ആവശ്യങ്ങൾക്കാണെങ്കിലും വികാരങ്ങൾക്കാണെങ്കിലും നമ്മളൊരു പരസ്പര ബഹുമാനം കൊടുക്കുക തന്നെ വേണം. അല്ലാതെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഭാര്യയാണ് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവാണ്, എനിക്കെന്തും പറയാം അല്ലെങ്കിൽ എങ്ങനെയും പെരുമാറാം, അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. നമ്മളിപ്പോൾ ഒരു ഉയർന്ന വ്യക്തിയെ കാണുമ്പോൾ, ഒരു പണക്കാരനെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു അത്യാവശ്യം നല്ല പഠിപ്പുള്ള ഒരാളെ കാണുമ്പോൾ, നല്ലൊരു ഉദ്യോഗസ്ഥരെ കാണുമ്പോൾ നമ്മൾ ബഹുമാനിക്കാറില്ലേ? ഈ ഒരു ബഹുമാനം മാത്രം മതിയോ നമ്മൾക്ക്? അല്ല, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുട്ടികളോടും നമ്മുടെ കൂടെ ഇടപഴകുന്ന എല്ലാവരോടും ഒരു നല്ല രീതിയിൽ എല്ലാവരെയും ഒരുപോലെ കണ്ട് തന്നെ ബഹുമാനിക്കാൻ നമ്മൾ പഠിക്കണം, നമ്മൾ ശീലിക്കണം. അപ്പോൾ ആ ഒരു ബഹുമാനം നമ്മൾക്കും തിരിച്ചുണ്ടാകും, എല്ലാവരും നമ്മളെ അംഗീകരിക്കും. നമ്മുടെ ഓരോ വാക്കിലും നമ്മൾ പറയുന്ന ഓരോ കാര്യത്തിലും ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ഓരോ കാര്യത്തിലും നമ്മൾ ബഹുമാനമുള്ളവരായിരിക്കണം. എല്ലാവരെയും ഒരുപോലെ തന്നെ ബഹുമാനിക്കാനും അംഗീകരിക്കാനും നമ്മൾ ശീലിക്കുക. ഈ ഒരു പരസ്പര ബഹുമാനം കൊടുക്കൽ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളുണ്ടാക്കും. ഒരു വ്യക്തിയെ ബഹുമാനിക്കുക എന്നുള്ളത് അയാൾക്ക് കിട്ടുന്ന ഏറ്റവും നല്ലൊരു അംഗീകാരം തന്നെയാണ്. ആ ഒരു അംഗീകാരം എപ്പോഴും അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള റെസ്പെക്റ്റ് കൂടുകയാണ് ചെയ്യുന്നത്. അവരെപ്പോഴും റെസ്പെക്റ്റ്ഫുള്ളായിരിക്കും. അപ്പോൾ ബഹുമാനം കൊടുക്കുക, ആ ബഹുമാനം തിരിച്ച് ആഗ്രഹിക്കുക. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഈഗോ പ്രശ്നമാണ്. ഞാൻ എന്ന ഭാവം, എനിക്കുള്ള അഹങ്കാരം. ഓക്കെ, ചിലപ്പോൾ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ രണ്ടുപേരും അത്യാവശ്യം നല്ല ജോലിയായിരിക്കും. ഈ ജോലികൾക്കിടയിലും പരസ്പരം ഒരു വാശി, പരസ്പരം ഒരു മത്സരം, ഞാനെന്ന ഒരു വാക്യം അല്ലേ, ഞാനാണെല്ലാം, എനിക്കാണെല്ലാം എന്നുള്ളൊരു വാക്യം മുൻനിർത്തി വരുമ്പോൾ ഇത് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ അടിത്തറ ഇളക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഒരാൾക്കുണ്ടെങ്കിലും നമ്മുടെ ദാമ്പത്യ ജീവിതം തകരാം. പക്ഷേ ഈഗോ ഇല്ലാതെ നമ്മൾക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എല്ലാവരുടെയും കഴിവുകളെ പരസ്പരം അംഗീകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ഈ ഒരു ഈഗോ ക്ലാഷ് ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മുടെ പങ്കാളിക്കുള്ള, ഭാര്യയ്ക്കായാലും ഭർത്താവിനായാലും ഉള്ള കഴിവുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ അവിടെ ഈഗോ ക്ലാഷ് ഇല്ലാതെ തീരുന്നു. പക്ഷേ പങ്കാളിയുടെ വളർച്ചയിൽ ഈഗോ വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ ആ ദാമ്പത്യം അവിടെ തകരാൻ തുടങ്ങും. ഇപ്പോൾ ഒരു പങ്കാളിക്ക്, അതായത് ഭാര്യയ്ക്കായാലും ഭർത്താവിനായാലും അവരവരുടെ കഴിവിൽ വിശ്വാസമുണ്ട്. അപ്പോൾ അതിനെ ബഹുമാനത്തോടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. അല്ലാതെ ആ കഴിവ് കൊണ്ട് ഒരു പ്രശ്നമുണ്ടാക്കുക, നമ്മുടെ പങ്കാളിക്കൊരു തലവേദന ഉണ്ടാക്കുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ ദാമ്പത്യം തകരാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾക്കുള്ള കഴിവിനെ, അതായത് നമ്മുടെ പങ്കാളിക്കുള്ള കഴിവിനെ നമ്മൾ പരസ്പരം ബഹുമാനിക്കുകയും അവരുടെ കഴിവുകളെ വളരാൻ അനുവദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുക. ഏത് തൊഴിലിനും അതിൻ്റേതായ കഴിവുകളുണ്ട് അല്ലേ, അതിൻ്റേതായ വിലയുണ്ട്. അപ്പോൾ നമ്മുടെ പങ്കാളി ചെയ്യുന്ന ഏത് തൊഴിലാണോ അതിനെ നമ്മൾ അംഗീകരിക്കുക. ഇത് നമുക്ക് പരസ്പരമുള്ളൊരു വിശ്വാസവും നമ്മുടെ ദാമ്പത്യം സ്മൂത്തായിട്ട് പോകുന്നതിനൊക്കെ സഹായിക്കും. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് പരസ്പര വിശ്വാസമാണ്. ഒരു ദാമ്പത്യത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പരസ്പരമുള്ള വിശ്വാസമാണ് അല്ലേ. നമ്മളെപ്പോഴും അത് നിലനിർത്താനായിട്ട് ശ്രമിക്കണം. കാരണം ഒരിക്കലൊരു വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾക്കത് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ കളവ് പറയുക, വഞ്ചന കാണിക്കുക, ഈ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ നമ്മുടെ ദാമ്പത്യത്തെ കാര്യമായിട്ട് തന്നെ ബാധിക്കും. ഒരു പങ്കാളിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പരസ്പര വിശ്വാസമാണ്. എനിക്ക് ആ പങ്കാളിയിൽ പൂർണ്ണ വിശ്വാസമാണ്. നമ്മൾ പരസ്പരം തുറന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ സത്യമായിരിക്കണം. ഒരു കാര്യത്തിന് നമ്മൾ ഒരു വഞ്ചന കാണിച്ചാൽ അല്ലെങ്കിൽ ഒരു കള്ളം പറഞ്ഞു തുടങ്ങിയാൽ വീണ്ടും നമ്മൾക്കത് തുടരാനേ സാധിക്കുകയുള്ളൂ. ഒരിക്കലത് പിടിക്കപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ദാമ്പത്യത്തിന് പിന്നെ യാതൊരു മൂല്യവും ഉണ്ടായിരിക്കില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിൽ പരസ്പര വിശ്വാസം ഉണ്ടായിരിക്കണം. എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്ന ഒരു നല്ല പങ്കാളിയായിരിക്കണം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കേണ്ടത്. അതിനെയാണ് നമ്മൾ ഒരു വിശ്വാസം, എപ്പോഴും നമ്മൾ ആ ഒരു വിശ്വാസം നിലനിർത്താനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുക. ഒരിക്കലൊരു കള്ളം പറഞ്ഞു തുടങ്ങിയാൽ വീണ്ടും അതിന് ബദലായി പല കള്ളങ്ങൾ നമ്മൾ പറയേണ്ടി വരും. പക്ഷേ ഈ ചെയ്യുന്ന കള്ളത്തരത്തിൻ്റെയും വഞ്ചനയുടെയൊക്കെ ബാക്കി പാത്രമെന്ന് പറയുന്നത് നമ്മൾക്ക് വളരെയധികം കയ്പ് നിറഞ്ഞ ഒരു ജീവിതമായിരിക്കുള്ളൂ. പിന്നീട് ഒരിക്കലും എത്ര നമ്മൾ അതിനെ നേരെയാക്കാൻ ശ്രമിച്ചാലും പഴയൊരു ജീവിതത്തിലേക്ക് ഒരിക്കലും നമ്മൾക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കില്ല. അപ്പോൾ പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീണ്ടും നല്ലൊരു ദാമ്പത്യത്തിലേക്ക് പോകാനായിട്ട് വളരെയധികം നിങ്ങൾ ബുദ്ധിമുട്ടും. അതുകൊണ്ട് തന്നെ പങ്കാളിയിലുള്ള വിശ്വാസം എപ്പോഴും നിലനിർത്തുക, പരസ്പരം വഞ്ചിക്കാതിരിക്കുക, യാതൊരു കളവും യാതൊരു കളങ്കവും നമ്മുടെ ദാമ്പത്യത്തിൽ വരുത്താതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ദാമ്പത്യത്തിൽ അതുപോലെ തന്നെ നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് പ്രതിരോധിക്കുക എന്ന് പറയുന്നത്. ഒരു കാര്യമായ തെറ്റ് ചെയ്തിട്ടും ചീത്ത പറഞ്ഞിട്ടും അതെല്ലാം പങ്കാളിയുടെ തലയിൽ കെട്ടിവെച്ച് ആശയവിനിമയം നടത്തുക എന്നുള്ളതാണ് ഒരു ഭൂരിഭാഗം ആളുകളും ചെയ്യുന്നത്. ഇത് നമ്മുടെ ദാമ്പത്യത്തിൽ വലിയൊരു പ്രശ്നങ്ങളുണ്ടാക്കും. കാരണം സ്വയം ഏറ്റെടുക്കാൻ സാധിക്കാത്ത പല കാര്യങ്ങളും, അതായത് ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാനൊക്കെ മടി കാണിച്ചിട്ട് അതിലിനി എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അതെല്ലാം പങ്കാളിയുടെ തലയിലിട്ട് രക്ഷപ്പെടുക, ആ പ്രശ്നങ്ങളെല്ലാം ആ ബുദ്ധിമുട്ടുകളെല്ലാം വന്നത് നിങ്ങൾ കാരണമാണ് എന്നുള്ളൊരു പഴി അവരുടെ മേലിലിട്ട് രക്ഷപ്പെടുക എന്നുള്ളത്, ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ബാധിക്കും. കാരണം നമ്മൾ ചെയ്ത തെറ്റുകളും നമ്മുടെ കുറ്റങ്ങളും സ്വയം നമ്മൾ അംഗീകരിക്കാൻ പഠിക്കണം. അപ്പോൾ സ്വയം അംഗീകരിച്ചു കഴിയുമ്പോൾ ഇത് നമ്മൾക്ക് മറ്റൊരാളുടെ തലയിലിട്ട് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. നമ്മൾ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം അത് നമ്മൾക്ക് മാത്രമുള്ളതാണ്. അത് നമ്മൾ അംഗീകരിക്കാനായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക. അഭിപ്രായങ്ങൾ പറയുന്ന സമയത്ത് അതിലെന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ ആ സമയത്തത് ചൂണ്ടിക്കാണിക്കുക. അല്ലാതെ എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഇതെല്ലാം ഒരാളുടെ തലയിലിട്ട് ഒഴിഞ്ഞു മാറുമ്പോൾ ആ ദാമ്പത്യത്തിന് യാതൊരു മൂല്യവും ഉണ്ടാകില്ല. അവിടെ അത് തകരാൻ തുടങ്ങുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. നമ്മുടെ കുറ്റങ്ങളും കുറവുകളും എല്ലാം നമ്മൾ തന്നെ അംഗീകരിക്കുക. അത് മറ്റൊരു രീതിയിൽ പ്രതിരോധിക്കാതിരിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് ഒരു ചേഞ്ച് വരുത്താൻ നിങ്ങളെ സഹായിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് പറഞ്ഞ ഈ കുറച്ച് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ നിങ്ങളുടെ ദാമ്പത്യത്തിൽ അത് വർക്കൗട്ട് ആവുന്നുണ്ടോ എന്നൊന്ന് നോക്കുക. ജീവിതത്തിലേക്ക് നമ്മുടെ ഒരു പങ്കാളി വരുമ്പോൾ അതൊരു പവിത്രമായ കാര്യമാണ്. നമ്മുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും നമ്മുടെ അഭിപ്രായങ്ങളും എല്ലാം അവരുമായിട്ട് ഷെയർ ചെയ്യാനാണ് നമ്മുടെ ജീവിതത്തിലേക്കൊരു പങ്കാളി നമ്മൾക്കുണ്ടാകുന്നത്. നമ്മൾക്ക് താങ്ങായും തണലായും എപ്പോഴും അവരുണ്ടാകണം എന്ന് തന്നെയാണ് നമ്മൾ പരസ്പരം ആഗ്രഹിക്കുന്നത്. ഭാര്യയായാലും ഭർത്താവായാലും ഒരു പരസ്പര ബഹുമാനത്തോടെ പരസ്പര വിശ്വാസത്തോടെ യാതൊരു കളങ്കവുമില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക.